മഹുവ മൊയ്ത്രയെ പാർലമെന്റിലേക്ക് അയക്കില്ല എന്ന വാശിയിലാണ് ബി ജെ പി. പാർലമെന്റിൽ തൃണമൂലിന്റെ നാവായിരുന്ന മഹുവ മൊയ്ത്രയ്ക്കും ഇക്കുറി അത്ര വേഗം ജയിച്ച് കയറാനാകില്ല. പതിവിലേറെ കരുത്ത് കാട്ടുന്ന സി പി എം കോൺഗ്രസ് സഖ്യത്തിനെ മറികടന്ന് വേണം മഹുവയ്ക്ക് അവിടെ ജയിക്കുവാൻ. അതുകൊണ്ട് തന്നെ ബംഗാളിൽ അഭിമാന പോരാട്ടം നടക്കുന്ന മണ്ഡലമാണ് കൃഷ്ണനഗർ. മഹുവ മൊയ്ത്രയ്ക്ക് ഇത് തന്നെ പാർലമെന്റിൽ നിന്നും പുറത്താക്കിയവർക്കെതിരെയുള്ള വാശിയേറിയ പോരാട്ടമാണ്. ബി ജെ പി ആകട്ടെ മഹുവയെ എന്ത് വില കൊടുത്തും തോൽപ്പിച്ചേ അടങ്ങൂ എന്ന വാശിയിലുമാണ് ഇറങ്ങിയിരിക്കുന്നത്. സംഗതി രണ്ട് മുന്നണികൾ തമ്മിൽ മാത്രമാണ് മത്സരമെന്ന് തോന്നുമെങ്കിലും നഷ്ടമായ ചെങ്കോട്ട തിരിച്ചു പിടിക്കാൻ സി പി എമ്മും രംഗത്തുണ്ട്. അതും കോൺഗ്രസ് പിന്തുണയോടെയാണ് മത്സരിക്കുന്നതും. മൂന്ന് മുന്നണികളും കച്ചകെട്ടിയിറങ്ങുമ്പോൾ കൃഷ്ണനഗർ മണ്ഡലത്തിന് തീപിടിച്ച അവസ്ഥയെന്നാണ് പത്രങ്ങൾ എഴുതുന്നതും. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ട് സ്ഥാനാർത്ഥികളെയാണ് ഫോണിൽ നേരിട്ട് വിളിച്ച് സംസാരിച്ചത്. അതിലൊരാളാണ് കൃഷ്ണനഗറിലെ ബി ജെ പി സ്ഥാനാർത്ഥി അമൃത് റോയ്. മണ്ഡലത്തിലെ ആളുകളുടെ രാജമാത. പണ്ട് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിയേഴിൽ നടന്ന പ്ലാസി യുദ്ധത്തിൽ അന്നത്തെ ബംഗാൾ നവാബായിരുന്ന സിറാജ് ഉദ് ദൗലയെ തോൽപ്പിക്കാൻ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വേണ്ടി പണിയെടുത്ത നാട്ടുരാജാവ് കൃഷ്ണചന്ദ്ര റോയിയുടെ പിൻതലമുറക്കാരെയാണ് ഈ നേതാവ്. ഇത് കൃഷ്ണനഗറിലെ ബി ജെ പിയുടെ പ്രധാന പ്രചാരണ ആയുധം കൂടിയാണ്. കൃഷ്ണചന്ദ്ര റോയിയാണ് ബംഗാളിൽ ബ്രിട്ടീഷ് ഭരണത്തിന് വഴിവെട്ടിയതെന്നാണ് തൃണമൂൽ കോൺഗ്രസ് ആരോപിക്കുന്നത്. പക്ഷേ സംഭവം അങ്ങനെയല്ല എന്നും സിറാജ് ഔദലയുടെ മോശം ഭരണം അവസാനിപ്പിച്ച് സനാതനധർമ്മത്തെ സംരക്ഷിക്കുകയാണ് അദ്ദേഹം ചെയ്തതെന്നുമാണ് അമൃത് റോയ് ഉൾപ്പെടെയുള്ള ബി ജെ പിക്കാർ വാദിക്കുന്നത്. ബി ജെ പിക്ക് ഇത് അഭിമാന പോരാട്ടമാണ്. അതുകൊണ്ട് തന്നെ സർവ്വസന്നാഹങ്ങളും രംഗത്തിറക്കിക്കൊണ്ടാണ് ബി ജെ പിയുടെ പ്രവർത്തനം. മോദിയും അമിത്ഷായും ഉൾപ്പെടെയുള്ള എല്ലാവരും അമൃത് റോയ്ക്ക് വേണ്ടി പ്രചാരണത്തിലിറങ്ങിയിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ ഇടതിന്റെ ഉറച്ചുകോട്ടയായിരുന്ന കൃഷ്ണനഗർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് ആദ്യമായി ബി ജെ പി മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നത്. പിന്നീട് പതിയെ ഇടതുപക്ഷം ക്ഷയിച്ചു. കഴിഞ്ഞ തവണ നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകളായിരുന്നു ആകെ സമ്പാദ്യം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വരുമ്പോൾ കാര്യങ്ങൾ വ്യത്യസ്തമാണ്. കോൺഗ്രസുമായി ചേർന്നാണ് ഇടതുപക്ഷം മത്സരിക്കുന്നത്. മുൻ എം എൽ എ ആയിരുന്ന എസ് എം സാദിയാണ് സ്ഥാനാർത്ഥി. കൃഷ്ണനഗറിലെ ഏഴിൽ നാല് നിയമസഭാ മണ്ഡലങ്ങളിലും നിർണായക ശക്തിയായ മുസ്ലിം വോട്ടുകൾ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് C P M S M സാദിയെ കളത്തിലേക്ക് ഇറക്കുന്നതും. മുസ്ലിം വോട്ടുകളാകട്ടെ തൃണമൂലിന്റെയും പ്രത്യേകിച്ച് മഹുവയെ കഴിഞ്ഞ തവണ പിന്തുണച്ച വോട്ടുകളാണ്. ഈ വോട്ടുകൾ സി പി എം പിടിക്കണമെന്ന പ്രാർത്ഥനയിലാണ് ബി ജെ പി. അങ്ങനെ സംഭവിച്ചാൽ മാത്രമേ ബി ജെ പിക്ക് അവിടെ ക്ലച്ച് പിടിക്കാൻ സാധിക്കൂ എന്നാണ് വിവരം.